കൊച്ചുകൂരയിൽ ഇരുപത്തഞ്ചുകാരിയായ മകൾ നീന്തി നടക്കുന്നു. അമ്പത്തൊന്നുകാരനായ മകനാകട്ടെ മുട്ടിലിഴഞ്ഞാണ് നീങ്ങുന്നത്. ഇതിന് നടുവിൽ മാതൃഹൃദയം തേങ്ങുകയാണ്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം മൂക്കുതല മാക്കാലിലാണ് ഹൃദയവേദന നിറഞ്ഞ കാഴ്ച. എൺപതുകാരിയായ മാതാവിനെ കണ്ണീർ തോർന്ന ദിവസങ്ങളില്ല. മാക്കാലി വെട്ടശ്ശേരി പറമ്പിൽ ദേവകിയാണ് രണ്ടു മക്കളുടെ ദുർവിധിയിൽ മനമുരുകി കഴിഞ്ഞുകൂടുന്നത്. ജന്മന ഇരുകാലുകൾക്കും ശേഷിയില്ലാത്ത മകൻ അമ്പത്തൊന്നുകാരനായ മനോജ് കുമാർ വിധിയെ തോൽപ്പിച്ച് ഓട്ടോറിക്ഷയും ലോട്ടറി വിൽപ്പനയും കൊണ്ട് മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടയിലാണ് പക്ഷാഘാതം വേട്ടയാടിയത്. അതോടെ പുറത്തു പോകാൻ കഴിയാതെ ഒരേ കിടപ്പാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മുട്ടിലിഴയണം. പ്ലസ് ടു വരെ പഠിച്ച മകൾ നന്ദന നിലത്ത് നീന്തി നീങ്ങുകയാണ്. ഇരുപത്തഞ്ചുകാരിയായ നന്ദന പൂർണ്ണമായും തളർന്നിരിക്കുന്നു. വീൽചെയർ പോലും ഉരുട്ടിക്കൊണ്ടുവരാൻ കഴിയാത്ത വഴിയായതിനാൽ ഇവരുടെ പുറം ലോകത്തേക്കുള്ള യാത്രയും അടഞ്ഞിരിക്കുന്നു. സ്കൂളിലേക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർ അനൂപാണ് നന്ദനയെ തോളിലേറ്റി കൊണ്ടുപോയിരുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും എൺപതുകാരിയായ മാതാവിന്റെ സഹായം വേണം. ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നതും വസ്ത്രം അലക്കുന്നതുമെല്ലാം മാതാവ് തന്നെ. നാട്ടുകാരുടെ എല്ലാത്തരം സഹായങ്ങളുണ്ടെങ്കിലും ഈ കൂരയ്ക്കകത്ത് കണ്ണീരിന് അറുതിയില്ല. രണ്ട് മക്കളുടെ അവസ്ഥ കണ്ട് മാതാവ് വിങ്ങിപ്പൊട്ടുകയാണ്. ദേവകിയുടെ അടുത്ത ബന്ധുക്കൾ മരണപ്പെട്ടു. ഇപ്പോഴാകട്ടെ ഉള്ള ബന്ധുക്കൾ കർണാടകയിലുമാണ്. നിലത്ത് നീന്തുന്ന നന്ദനയ്ക്ക് നേരം പോക്കായിരുന്നത് ടി വിയാണ്. ഇതാകട്ടെ പലവട്ടം കേടുവന്നും ശരിയാക്കിയാണ് മുന്നോട്ടു പോയിരുന്നത്. ഇപ്പോൾ കേടുവന്ന് കിടക്കുന്ന ടി വി ഇനി ശരിയാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മൂന്ന് സെന്റ് സ്ഥലത്ത് കൊച്ചുകൂരയിൽ ഈ മാതാവ് പുലർച്ചെ എഴുന്നേറ്റ് രണ്ടു മക്കളെയും പരിചരിക്കുകയാണ്. ഒരു ദിനം മാതാവ് ഒന്ന് കിടന്നാൽ മക്കളുടെ അവസ്ഥയോർത്ത് അയൽക്കാരും നാട്ടുകാരും ആശങ്കയിലാണ്. ഏതെങ്കിലും കരുണയുള്ള സന്നദ്ധ സംഘടനകളും സർക്കാരും ഇവരെ ഏറ്റെടുത്ത് സുരക്ഷിതമായ സങ്കേതത്തിൽ എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടിലെ സന്നദ്ധ സംഘടനകളായ യൂത്ത്ഫുൾ ചാരിറ്റബിൾ സൊസൈറ്റി, നന്മ എന്നിവയുടെ തണലിലാണ് യുവാക്കളുടെയും സ്ത്രീകളുടെയും തണലിൽ ഈ കുടുംബം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്.
മാഷുടെ
കണ്ണാടി പോലെ കൂടെ നിന്നെ കൂടെ
കഴിഞ്ഞോ?
വേറെ പാട്ടില്ലേ?
വേറെ പാട്ട് വേറെ പാട്ടറിയില്ല.
വേറെ പാട്ടറിയില്ല.
കണ്ണാ കണ്ണൻ നമ്പി അറിയുള്ളൂ.
പാട്ടറിയാമായിരുന്നൊക്കെ മറന്നു പോയി കാണും. മൂന്ന് നാല് കൊല്ലം അവിടെയല്ലേ കിടന്നത്.
മുന്നേ വണ്ടി ഓടിച്ചായിരുന്നു ഞാൻ. പക്ഷേ യാദൃച്ഛികമായിട്ട് എനിക്ക് പ്രഷർ അടിച്ചു. പറയാൻ പറ്റില്ല, എന്താ അറിയില്ല. അങ്ങനെ ഒരു ഇരുപത് കൊല്ലം മുന്നേ പ്രഷർ അടിച്ചിരുന്നു. അങ്ങനെ ഒരു അഞ്ച് കൊല്ലം ഞാൻ ഗുളിക തുടർച്ചയായിട്ട് കഴിച്ചു. അതിൽ പ്രസാദമൊക്കെ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
അന്ന് ആയുർവേദ മരുന്നൊക്കെ മര്യാദയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇപ്പം ആയുർവേദമൊന്നുമില്ല, ഇപ്പം വെറും ഇംഗ്ലീഷ് മരുന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അതാവും തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയുണ്ട്. അത് സോ സോഡിയത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നലെ രണ്ട് കൊല്ലം ലോട്ടറി വിറ്റ് ഞാൻ. ഈ ലോട്ടറി വിറ്റിട്ട് യൂണിറ്റിയിലൊരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ എനിക്ക് അപസ്മാരകം എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നര കൊല്ലം ഗുളിക എഴുതി തന്നു. ലാഭം തന്നെ വന്നിരുന്നത്. ഞാൻ നുണ പറയല്ല. ഒന്നര കൊല്ലം ഞാൻ അപസ്മാരത്തിൻ്റെ ഗുളിക കഴിച്ച് എന്നിട്ട് എല്ലാ ഡോക്ടർമാരും ചീത്ത പറഞ്ഞ്, എന്തിനാ നിങ്ങൾ കഴിക്കണത്, എന്തിനാ നിങ്ങൾ കഴിക്കണത്, നിങ്ങൾക്ക് അപസ്മാരകം ഉണ്ടോ വെച്ചിട്ട്. എന്നിട്ട് ഞാനത് ഡോക്ടറോട് നുണ പറഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ പോവാതായി. എന്നിട്ട് വേറെ ഡോക്ടറെ കണ്ട്, ന്യൂറോളജിസ്റ്റിനെ, അയാളെ എഴുതുന്ന ഗുളികയാണ് ഏറ്റവും അത് ഈ ഇതേ ഗുളിക തന്നെ ഞാൻ ഫസ്റ്റും കഴിച്ചിട്ടുണ്ട്.
എൻ്റെ മക്കൾ രണ്ടും ഇങ്ങനെയായി. ഞാൻ എൻ്റെ നന്ദന കുഞ്ഞ് നല്ലോണം നീന്തിക്കൊണ്ടും പോയിക്കൊണ്ടും ഒക്കെ ഇരുന്ന് തന്നെ കസേരയിലേക്ക് കയറിക്കൊണ്ടിരുന്ന കുട്ടിയാണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ട് കിടത്തി. അവിടെ നാല് കൊല്ലം അവിടെ കിടന്നു. അത് പിന്നെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു അവർക്ക് നോക്കാനാകിയായിരുന്നു, നട നടത്തി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെയായി കുട്ടിയാകെ നടക്കലും മാറിയിരിക്കുന്ന സ്ഥാപനം നല്ല സ്ഥാപനമാണ്. പക്ഷെ അവർ നോക്കുന്ന പെണ്ണുങ്ങൾ നോക്കാണ്ട് വന്നു. അതുകൊണ്ട് കുട്ടിയെ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ട് വന്നു. അവൾ അച്ഛൻ തീരെ വയ്യാത്ത ആളായിരുന്നു. മുട്ടും കാലിനും മേലെ നടന്നുകൊണ്ടിരുന്ന ചെറുപ്പത്തിലെ തന്നെ ജന ജനനത്തിലുള്ളതാണ്. എന്നാലും അവൻ എല്ലാ പണിയെടുക്കുമായിരുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുമായിരുന്നു, മിഷനടി അറിയാമായിരുന്നു, ലോട്ടറി വിൽക്കുമായിരുന്നു, എല്ലാ പണിയെടുത്തോണ്ടിരുന്ന ആളാണ്. പെട്ടെന്ന് പ്രഷർ വന്ന് വീഴ്ചയിലായി അവന്. അങ്ങനെ അവൻ അങ്ങനെയായി. പിന്നെ ഇപ്പം ഞാൻ എനിക്ക് എഴുപത് എഴുപത്തെട്ട് വയസ്സും കഴിഞ്ഞു. ഞാനാണ് രണ്ടിനെയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടി ഇപ്പം പറയുന്നത് എന്നെ അവിടെ കൊണ്ട് കിടത്തിയിട്ടല്ലേ, അല്ല ഞാനിപ്പം നടക്കിയല്ലായിരുന്നോ, ഞാനിവിടെ പിടിച്ചേറ്റോണ്ടിരുന്നതല്ലേ, അതെല്ലാം ഇല്ലാണ്ടാക്കിയില്ലേ എനിക്ക്. എന്നെ നല്ലൊരു സ്ഥലത്ത് കൊണ്ടാക്കിത്തായോ, ഒഴിച്ചിട്ടുള്ളിടത്ത് കൊണ്ടാക്കിത്തായോ എന്ന് മോള് പറയുന്നത്. ഞാൻ എന്ത് ചെയ്യും നിങ്ങൾ പറ എന്നോട്. ഞാനൊരു വയസ്സായ ആള്. ഒരാൾ ഇന്നിപ്പോൾ സഹായം ഗവൺമെൻറ്റിൻ്റെ പെൻഷനും കൊണ്ടും പിന്നെ അവൻ്റെ കൂട്ടുകാരാര് വന്നാലും അവൻ അഞ്ച് രൂപ കാശ് കൊടുക്കാതെ പോവുകയല്ല. അവൻ നടക്കുന്ന കാലത്ത് നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവർക്കും നല്ല സ്നേഹമായിരുന്നു അവനെ. ഇപ്പോൾ കിടപ്പിലായി അവനും. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ രണ്ടിനെയും ഒന്ന് രക്ഷിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ദൈവത്തോട് അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരുണ്യ മരുന്നും ഇതൊക്കെ തരുന്നുണ്ട് ഞങ്ങൾക്ക്, വീട്ടിൽ കൊണ്ട് തരുന്നുണ്ട്, ഡോക്ടർ വരുന്നുണ്ട് വീട്ടിൽ, അവരെ നോക്കുന്നുണ്ട്. അത് അവൻ്റെ നല്ലത് കൊണ്ടും ആ കുഞ്ഞിൻ്റെ നല്ലത് കൊണ്ടും. പത്ത് വരെയും പഠിച്ചു, എടുത്ത് കൊണ്ടുപോവുക ചെയ്ത് അവർ വന്ന് വീട്ടിൽ വന്ന് കൊണ്ടുപോയി. പത്ത് വരെയും പഠിച്ചു. അന്ന് പത്തിലത്തെ എല്ലാ വിവരവും അവളോട് ചോദിച്ചാൽ അവൾ തന്നെ പറയും, എനിക്ക് പറയാൻ അറിയത്തില്ല, ഞാനെന്താ ചെയ്യുന്നത്. അവൾക്കത് അതിനത്ര ബുദ്ധിയുണ്ട്. ഇപ്പൊ പറയുന്നത് എന്താ, നിങ്ങളാരും നോക്കാൻ വരണ്ട, എന്നെ നല്ലൊരു ഒഴിച്ചിലുള്ള സ്ഥലത്ത് കൊണ്ട് ആക്കി തായോ എന്നാ കുട്ടി പറയുന്നത്. ഞാൻ അവിടെ തന്നെ കിടന്നോളാം എന്നാ കുട്ടി പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഇവരൊക്കെ വന്ന് കോട്ടപ്പാട് പ്രസാദ് ഇപ്പം വീഴ്ചയിലായത് നല്ല സഹായം പ്രസാദ് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ഇവൻ വീണ് കിടന്നപ്പോ എന്നെയും കൂട്ടിയിട്ട് പോയിട്ട് അവൻ പണം മേടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പ്രസാദ്. അതൊക്കെ ഞാൻ മറന്നിട്ടില്ല. പിന്നെ അവന് ഒന്ന് രണ്ട് വണ്ടിക്കാരുണ്ട്. എപ്പോ അവനാ വിളിക്കുന്നതെന്ന് അറിഞ്ഞാൽ അവര് ആ വണ്ടി എന്ത് മുടക്കാണേലും അവര് ഓടി വരും. ഒന്ന് രാജൻ, ഒന്ന് അനൂപ്, രണ്ടു മക്കളും അവന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് ഞങ്ങളെ. അങ്ങനെ ഞങ്ങളിപ്പോ ഈ ഗുഹയിൽ കഷ്ടത്തിലായി. എന്നാലും ഞങ്ങള് കഞ്ഞിക്കോ ചോറിനോ ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഇന്നിപ്പോ അവൻ്റെ കൂട്ടുകാർ ഓണമായിട്ട് സർവ്വ സാധനം കൊണ്ടുവന്നു. കുട്ടിയും ഒരു മാസം തിന്നാൽ തീരാത്ത പലഹാരങ്ങൾ കൊണ്ട് കൊടുത്തിരിക്കുന്നു. അങ്ങനെ നാട്ടുകാരുടെ നല്ല സഹായത്തോടു കൂടി ഞങ്ങൾ ജീവിക്കുന്നു. എൻ്റെ കുട്ടീനെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നാൽ മതി രണ്ടിനെയും. അവൻ പിന്നെ മുട്ടും കാലും മേലെ നടന്നുകൊണ്ടിരുന്നതാണ്. അവൻ ശരീരത്തിനൊക്കെ വിലക്കുറവ് വന്നിരിക്കുന്നു. ഇപ്പൊ ഭക്ഷണത്തിന്റെ കുറവ് കൊണ്ടാണ്, മരുന്നിൻ്റെയും കുറവ് കൊണ്ടാണ്. ഇനി എനിക്ക് ഈ നാട് നല്ല പരിചയമില്ലാത്ത കൊണ്ട് അവര് എന്നെ ആരും അറിയല. ഈ നാട്ടിലുള്ളവര് ഇവിടെ വന്ന് പരിചയപ്പെട്ടവർ മാത്രമേ എന്നെ അറിയുള്ളൂ. അങ്ങനെ ജീവിക്കുന്നു.
പറയട്ടെ. നമ്മുടെ മനോജിൻ്റെ കുടുംബം മനോജിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എല്ലാവരും കണ്ടു കാണും. വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് മനോജിൻ്റെ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. എൺപത് വയസ്സ് കഴിഞ്ഞ അമ്മയും പത്ത് അമ്പത് വയസ്സായിട്ടുള്ള മനോജും പത്തിരുപത്തിനാല് വയസ്സായിട്ടുള്ള മകനും. ഈ മനോജിനും മകൾക്കും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, പരസഹായമില്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ അവസ്ഥ, ഈ അമ്മയുടെ കാലശേഷം അവരുടെ അവസ്ഥ എന്താവും എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പരമാവധി സഹായങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ശാശ്വതമായൊരു സംരക്ഷണമാണ് ഇപ്പോൾ ആവശ്യം. അത് ഇത് കാണുന്ന നല്ലവരായ സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ സംവിധാനമോ ഏത് സംവിധാനത്തിലൂടെ ആയാലും അവർക്ക് ശാശ്വതമായൊരു പരിഹാരം ഈ വിഷയത്തിൽ അവർക്ക് ചെയ്യണം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇത് കാണുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, നല്ല മനസ്സുള്ള ആളുകളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങളിതിലേക്ക് പ്രതീക്ഷിക്കുകയാണ്. അവരുടെ ശ്രദ്ധ ഞങ്ങളിതിലേക്ക് ക്ഷണിക്കുകയാണ്. കാരണം ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. നാളെ ഒരു ദിവസം കാലത്ത് അമ്മ എഴുന്നേറ്റില്ലെങ്കിൽ പുറം ലോകം അറിയുന്നത് വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാവരുത്. വലിയ ബുദ്ധിമുട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്. ഇതിനെല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.